അല്ല, ഈ ഈ നാഷണൽ ഗെയിംസ് നാഷണലിലെ വ്യത്യാസം അത്ലറ്റ്സിന് അറിയും, സാധാരണ ആൾക്കാർക്ക് അറിയില്ല. ഈ നാഷണൽസ് എന്ന് പറയുന്നത് എല്ലാ എല്ലാ വർഷവും സ്റ്റേറ്റ് കഴിഞ്ഞാൽ നാഷണൽ പോകാം. പക്ഷേ നാഷണൽ ഗെയിംസ് എന്ന് പറയുന്നത് കേരളത്തിൽ നാഷണൽ ലെവലിൽ ഒളിമ്പിക്സിന് തുല്യമാണ്. അതിൽ വരെ ഇയാൾ മായം ചേർത്തിട്ട് ഇയാളുടെ മുളക് കയറ്റിയിരുന്നു.
എടവണ്ണപ്പാറയിലെ സിദ്ദിഖ് എന്ന കരാട്ടെ അധ്യാപകൻ Pocso കേസിലും അതുപോലെ ഇതാ ഒരു കൊലപാതക കേസിൽ കൂടി പ്രതിയായി അല്ലെ, പ്രതി ചേർക്കപ്പെട്ടു. അപ്പൊ ആ ഒരു വീഡിയോ ചെയ്തു അതിന്റെ അടിയിൽ വന്ന ഒരുപാട് കമന്റുകളുണ്ട്. ഇരുപത്തയ്യായിരം രൂപ നിനക്ക് ഞങ്ങൾ തരാം, നീ പോയിട്ട് ആദ്യം അയാളുടെ Pocso കേസൊക്കെ ഒന്ന് തെളിയിച്ച് താ എന്നൊക്കെ വെല്ലുവിളിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അതെന്തോട്ടെ. അപ്പോ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വുഷു വീണ്ടും ശ്രദ്ധ നേടുകയാണ്. അനിയൻ മിഥുൻ ബിഗ് ബോസിലൂടെ വന്നപ്പോൾ അദ്ദേഹം വേൾഡ് ചാമ്പ്യൻ ആണ് അല്ലെ, വുഷുവിന്റെ, അതായത് വളരെ പെട്ടെന്ന് നോക്കൗട്ട് അടിച്ചിട്ടൊക്കെ വേൾഡ് ചാമ്പ്യൻ ആയ ഒരു മനുഷ്യനാണ് എന്ന രീതിയിൽ നല്ല രീതിയിൽ പ്രചാരം കിട്ടി. ആ ഒരു സമയത്ത് അയാളെ അറിയുക പോലുമില്ല എന്ന് പറഞ്ഞ ആരിഫ് എന്ന് പറയുന്ന ഒരാള് നമ്മുടെ വുഷുവിന്റെ സ്റ്റേറ്റ് അസോസിയേഷന്റെ സെക്രട്ടറി ആണ് എന്ന് പറഞ്ഞ് ഒരു സീറ്റിൽ വന്നിരുന്നു. വലിയ രീതിയിൽ ചർച്ചയായി. അതിനുശേഷമാണ് ആരിഫ് എന്ന് പറയുന്ന പേര് ഞാൻ പോലും കേൾക്കുന്നത്. അതുകൂടാതെ അദ്ദേഹത്തിന്റെ ഡോക്ടറേറ്റ് പദവിയെല്ലാം ഫേക്ക് ആണ് എന്ന് പല ആളുകളും പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് അനിയൻ മിഥുൻ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ തന്നെ പുറത്തേക്ക് വരേണ്ടി വരുന്നു. ഈ പറയുന്ന ആരിഫ് എന്ന് പറയുന്ന വ്യക്തി ഒരു ഫേക്ക് ആയിട്ടുള്ള ഡോക്ടറേറ്റ് പദവിയൊക്കെ എടുത്ത ആളാണെന്ന് ഇത് മുന്നേ ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വുഷുവിന്റെ ഒറിജിനൽ അസോസിയേഷന്റെ സെക്രട്ടറി പ്രസിഡന്റിനൊക്കെ വെച്ച് ഞാൻ ഇന്റർവ്യൂ നടത്തി. അതിനുശേഷം എനിക്ക് ഒരുപാട് തരത്തിലുള്ള വൃത്തികെട്ട കമന്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാനിതിനെ വലിച്ചു നീട്ടുന്നൊന്നുമില്ല. നമ്മുടെ അനിയൻ മിഥുൻ തന്നെ കൃത്യമായിട്ട് എങ്ങനെയാണ് ഈ ആള് ഈ പറയുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയത് എന്ന് നേരിട്ട് വിളിച്ച് കേൾപ്പിക്കുന്നതാണ്, കേൾക്കാം.
ഓക്കെ, എനിക്ക് ദുബായിൽ പോകേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ മുന്നാടി എല്ലാം കിടച്ചു കഴിഞ്ഞാൽ പൈസ പരമല്ല.
எப்போ டேட் சார்? டேட் எப்போ?
വിത്തിൻ ത്രീ മന്ത്സ് ഞാൻ പോകും, ത്രീ ഫോർ മന്ത്സ് മാക്സിമം. അപ്പോൾ But എന്നോട് സ്റ്റേറ്റ് സ്റ്റേറ്റ് പുതുമ, സ്റ്റേറ്റ് മെഡൽ പുതുമ.
Okay, you will be get you will be get certificate sir. ஆ, அதுவே போதும் சார். நீங்கள் இப்போ எனக்கு டென்த் டுவெல்த் மார்க் ஷீட், உங்களோட ஆதார் கார்டு அனுப்பிவிடுங்க, ஓகேவா?
ഓക്കെ ഓക്കെ ഓക്കെ
அதுக்கப்புறம் நீங்கள் மார்ஷியல் ஆர்ட்ஸ் எனி ஏதாவது பண்ணிருக்கீங்கன்னா அதில் ஏதாவது சர்டிஃபிகேட்ஸ் இருந்தால் அதை அனுப்புங்க. அப்படி இல்லைன்னா நீங்கள் பண்ண ஃபோட்டோஸ், ஓகேவா?
ഓക്കെ മതി, മനസ്സിലായി.
மார்ஷியல் ஆர்ட்ஸ்ல நீங்கள் ஏதாவது ஈவெண்ட் பண்ணிருப்பீங்க இல்லையா, அதில் அவார்ட் வாங்கின ஃபன் அந்த ஃபோட்டோஸ் எங்களுக்கு அனுப்புங்க.
ഓക്കെ, ഏതാവത്. ഓക്കെ, ബട്ട് എനിക്ക് martial doctorate in martial arts എന്ന് கிடைக்குமா?
அதை நாங்கள் ஆ அப்படியே கிடைக்கும் உங்களுக்கு, ஓகேவா?
கிடைக்கும். ഓക്കെ
ஆ, எனக்கு இது அனுப்பிச்சுடுங்க. நாங்கள் ஸ்க்ரூட்டனைஸ் டீமுக்கு அனுப்புவோம்.
ഓക്കെ
ஸோ ஒன்ஸ் அவங்க செலக்ட் பண்ணிட்டாங்க அப்படின்னா நாங்கள் உங்களுக்கு ஒரு எலிஜிபிள் லெட்டர் ஒன்று கொடுப்போம், ஓகேவா?
ഓക്കെ, கண்டிப்பாக கண்டிப்பாக கிடைக்கும்.
Then you will be கண்டிப்பாக அதுதான் சார் உங்களுக்கு அனுப்பிச்சுடுறேன், ஓகேவா?
அப்போ கிட்ட சொல்லണം. ഓക്കെ ഓക്കെ, ഇത് ഏതാ ഗ്ലോബൽ എൻ്റെ യൂണിവേഴ്സിറ്റി നെയിം എന്നത് ആണ്?
Global human peace university.
Global human peace university. Okay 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 sir,
Okay, ம் இது வந்து ஆன்லைன் வெரிஃபிகேஷன் எல்லாமே இருக்குது. நீங்கள் உங்கள் சர்டிஃபிகேட்ல ஒரு நம்பர் இருக்கும்.
problem ഇല്ല. പിടി പിടിക്കാൻ മാட்டேன்.
ஆ, நீங்கள் ஒரு ஒரு சர்டிஃபிகேட்ல நம்பர் இருக்கும். அதை கியூஆர் ஸ்கேன் பண்ணாலும் சரி, இல்லை அந்த நம்பர் போட்டாலுமே ஆன்லைன் எல்லாமே உங்களுக்கு ஃபோட்டோவோட வித் ஃபோட்டோவோட உங்களுக்கு வந்துடும் எல்லா பக்கமே.
ആ
நீங்கள் எங்கே வேணால் செக் பண்ணிக்கலாம்.
ഓക്കെ, പിടിക്കാൻ മാட்டேன், പ്രോബ്ലം ഇല്ല. ഓക്കെ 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 thank okay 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 ശരി, കട്ടാക്കണ്ട കട്ടാക്കണ്ട.
ப்ராப்ளம் இல்லை, ப்ராப்ளம் இல்லை, ப்ராப்ளம் இல்லை, ப்ராப்ளம் இல்லை. நீங்கள் check பண்ணிக்கலாம், ஓகேவா? ம் thank you.
അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ നേരത്തെ പറഞ്ഞ ആരിഫ് എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ ഡോക്ടറേറ്റ് ആയിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ പുള്ളി എടുത്തേക്കുന്നത് ഓക്കെ കണ്ടല്ലോ, മുപ്പത്തഞ്ച് രൂപ എടുത്ത് കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്കും ആവാം. ഞാനിപ്പോൾ അവരെയാണ് വിളിച്ചത്, സംസാരിച്ച് നിങ്ങൾക്ക് ആയിട്ടുണ്ടാവും. ഈ പുള്ളി പറയാനൊന്നുമില്ല. അപ്പോൾ എനിക്ക് എനിക്ക് വേണമെങ്കിൽ നാളെയോ നമ്മുടെ പയ്യന്മാർക്ക് നാളെ ഡോക്ടറേറ്റോ കാര്യങ്ങളോ എന്താ വെച്ചാൽ കിട്ടും. അപ്പോൾ ഞാൻ ആൾ എടുത്ത് തന്നെ ഞാൻ ചോദിച്ചു.
ഓക്കെ, ആരിഫ് എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയാണ് ഡോക്ടറേറ്റ് എടുത്തത് എന്ന് പറയുന്ന കാര്യത്തിന് ഇനി കൂടുതൽ തെളിവുകളൊന്നും വേണ്ടല്ലോ. മുപ്പതിനായിരം രൂപ ചെലവഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ആകാം ഡോക്ടറേറ്റ് എന്നുള്ളതാണ്. കാലങ്ങളായിട്ട് നമുക്കറിയാം അല്ലെ, ഇവിടെ പല പ്രമുഖ വ്യക്തികളും ഇത്തരത്തിൽ ഫേക്ക് ഡോക്ടറേറ്റ് എടുത്തതൊക്കെ ആയിട്ട് നമുക്കറിയാവുന്നതല്ലേ, നമ്മളത് പലപ്പോഴും ചർച്ച ചെയ്യുന്നതല്ലേ. ആ ഒരു സമയത്താണ് കേരള പോലീസിൽ ജോലി ചെയ്യുന്ന ഒരു മനുഷ്യനാണ്, വുഷുവിന്റെ പേരിലാണോ ഇനി പി എസ് സിയിലാണോ ജോലി കിട്ടിയതെന്ന് എനിക്കറിയില്ല. അതിന് എന്താണെങ്കിൽ പോലും അയാൾ ആ ഒരു സ്ഥാനത്തിന് അർഹനല്ല എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ്. നല്ല ഒരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ ആരിഫ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി പുറത്താക്കപ്പെടുക തന്നെ ചെയ്യും. ഇപ്പോ രണ്ട് ആളുകളാണ് അദ്ദേഹത്തിന്റെ അസോസിയേഷന് കീഴിൽ പോക്സോ കേസിൽ പ്രതിയായിട്ടുള്ളത്. ഒരാൾ ഇപ്പോഴത്തെ കൊലപാതകത്തിൽ കൂടി പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളെ എന്തുകൊണ്ട് നിങ്ങൾ പുറത്താക്കിയില്ല എന്ന ചോദ്യത്തിന്, അതായത് ഉമായി എന്നാണ് അവർ ഒരു അസോസിയേഷന്റെ പേര്, അപ്പോ അതെന്തുകൊണ്ട് ചെയ്തില്ല എന്ന് ചോദിച്ചിട്ടാണ് ആളുകൾ എന്നോട് പറഞ്ഞത് ഇരുപത്തയ്യായിരം രൂപ നിനക്ക് ഞാൻ തരാം, ഇയാൾ പോക്സോ കേസ് പ്രതിയാണെന്ന് തെളിയിക്ക്, അല്ലെങ്കിൽ മറ്റുള്ള തരത്തിലുള്ള ആരിഫിനെ എന്തിനു നീ വലിച്ചിടുന്നത്, സിദ്ദിഖ് ചെയ്ത് സിദ്ദിഖിനെ അല്ലേ പറയേണ്ടത് എന്നൊക്കെ പറയുന്ന ആളുകളെ ഞാൻ കാണുന്നുണ്ട് എന്നുള്ളതാണ്. സത്യം പറയട്ടെ, ഇമ്മാതിരി ഊളത്തരൊക്കെ ചെയ്തിട്ട് അതേപോലെ ഊളത്തരം ചെയ്ത ആളുകളെ തന്റെ അസോസിയേഷനിൽ നിലനിർത്തണമെങ്കിൽ അയാളുടെ തൊലിക്കട്ടിയെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ അന്ന് വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ ആരോ ഒരാൾ, ഒരു പെൺകുട്ടിയാണ്, എന്നെ വിളിച്ചിട്ട് പറയുകയാണ്, തൃശ്ശൂർ വെച്ചൊരു പ്രോഗ്രാം ഉണ്ട്, നിങ്ങൾക്കൊന്ന് വരാൻ കഴിയുമ്പോൾ നമുക്ക് അവിടെ നിന്നുള്ള ഇതിന്റെ ക്ലാരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ തരാമെന്ന്. നിർഭാഗ്യവശാൽ അന്ന് എനിക്ക് വേറെ പ്രോഗ്രാം ഉണ്ടായതുകൊണ്ട് എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. അപ്പോൾ ആ ഒരു സംഭവത്തിന് ഇപ്പോഴും ക്ലാരിഫൈ ചെയ്ത് നിൽക്കുകയാണ് അവര്. അപ്പൊ ഇത് ഈ ഒരു ഡോക്ടറേറ്റ് പദവി പോലും ഫേക്ക് ആണ് എന്ന് അതിൽ അദ്ദേഹത്തിന്റെ കീഴിൽ നിന്നുകൊണ്ട് ഒരു പരിപാടിയിൽ പങ്കെടുത്ത ഒരു മനുഷ്യന് പറയേണ്ടി വരികയാണ്. ചിലപ്പോൾ അധികം ഇതിനും ചിലപ്പോൾ എനിക്കൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, കുഴപ്പമില്ല. നമ്മളൊരു സത്യം പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിൽ എന്തെങ്കിലും സംഭവിച്ചു പോയാലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ഗാന്ധിജിയുടെ നാട്ടിലുള്ള ആളുകളാ, ഗാന്ധിജിയുടെ പിന്മുറക്കാരാണല്ലേ. അപ്പൊ അദ്ദേഹം ചെയ്തത് എന്താണ്? അഹിംസയാണ്. നമ്മൾ അഹിംസ തന്നെയാണ്, പക്ഷെ കുറച്ച് കൂടി എനർജിയോട് കൂടി കാര്യങ്ങൾ വിളിച്ചു പറയും എന്നുള്ളതാണ്.
അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ് കേരള കേരള വുഷുവിൻ്റെ പ്രസിഡന്റാണെന്ന് പറഞ്ഞിട്ടാണ് പുള്ളി സംസാരിച്ചത് കേട്ടോ. ഓക്കെ, കേരള വുഷുവിൻ്റെ പ്രസിഡന്റാണെന്ന് പറഞ്ഞിട്ടാണ് പുള്ളി സംസാരിച്ചത്. ഓക്കെ, പക്ഷേ ഇപ്പോൾ ഹൈക്കോടതി ഉത്തരവ് വന്ന് അത് പുള്ളി പറഞ്ഞതെല്ലാം ഫേക്കാണ്. ഞാൻ അനിയമിതനല്ല പറഞ്ഞത്, ഹൈക്കോർട്ടാണ് പറയുന്നത്. പുള്ളി പറഞ്ഞതെല്ലാം ഫേക്കാണ്. അങ്ങനെ ഹൈക്കോടതി ഉത്തരവ് വന്നു. അത് കൊടുത്താലെന്നറിയോ, യഥാർത്ഥ വുഷുവിടെ കേരള വുഷു അസോസിയേഷനാണ് കൊടുത്തത്. യഥാർത്ഥ ടീം അവരുടെ അസോസിയേഷനിൽ നിന്നാണ് കേസ് കൊടുത്തത്, അല്ലാണ്ട് അതും അനിയമിതനല്ല കൊടുത്തത്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള കുറേ ആൾക്കാരാണ് നമുക്ക് എന്നെ മാത്രമല്ല, എന്നെ പോലെ പല പ്ലേയേഴ്സിനും പ്രശ്നം ഉണ്ടാക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്ത കുറേ വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ നല്ലൊരു വീഡിയോ വേറെ വരുന്നുണ്ട്.
അപ്പോ അന്ന് ഒരു വിഷയമുണ്ടായ സമയത്ത് ഞാനാണ് ഈ ഒരു അസോസിയേഷന്റെ, അതായത് സ്റ്റേറ്റിന്റെ സെക്രട്ടറി എന്ന ഒരു പേരിലാണ് അദ്ദേഹം എല്ലാ ഇന്റർവ്യൂവിലും അനിയൻ മിഥുനെ കുറിച്ച് സംസാരിച്ചപ്പോൾ അയാളെ കുറിച്ച് അറിയില്ല എന്നൊക്കെ സംസാരിച്ചു കൊണ്ടൊരു വീഡിയോ വന്നത്. പിന്നീട് അദ്ദേഹം എങ്ങോ തിരുത്തിയോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അനിയൻ മിഥുൻ തന്നെ വേണ്ടി വന്നു എന്നുള്ളതാണ്. തനിക്ക് പാരവെച്ച ആളെ കുറിച്ച് അന്വേഷിക്കാനും അത് ഫേക്കാണ് എന്ന് കണ്ടെത്താനും അനിയൻ മിഥുൻ തന്നെ ഇറങ്ങി പുറപ്പെടേണ്ടി വന്നു. ഞാൻ പലവട്ടം വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിനൊക്കെ എനിക്ക് വൃത്തികെട്ട കമന്റുകളും വന്നിട്ടുണ്ട്, വെല്ലുവിളികൾ വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പേടിച്ചുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ജീവിക്കേണ്ട ഒരവസ്ഥ. അങ്ങനെയാണ്. സത്യം വിളിച്ചു പറയുന്നവൻ, സത്യത്തിന്റെ പിറകിൽ നടക്കുന്നവനൊക്കെ എന്നും തലയ്ക്ക് മുകളിൽ ഒരു വാള് വീശാൻ എപ്പോഴും ആളുകൾ ഉണ്ടാവും എന്നുള്ള പേടിയോടുകൂടി തന്നെ ജീവിക്കുന്നത്. പക്ഷേ എന്ത് ചെയ്യാനാ, ജനിച്ചു പോയില്ലേ. മരണം വരെ നല്ലത് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു കടമയാണ്. ഞാനത് നിർവഹിക്കാൻ ശ്രമിക്കൂ എന്നുള്ളതാണ്. എന്തെങ്കിലും തെറ്റുകൾ വീഡിയോയിൽ വരുമ്പോൾ ഞാനത് തിരുത്താൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു അതോ കമ്മിറ്റി ഇവിടെ പിരിച്ചുവിട്ടതായിട്ട് ഹൈക്കോടതി ഒരു ഉത്തരവിട്ടതിന് ശേഷം പോലും അദ്ദേഹം ഇതിന്റെ സെക്രട്ടറി സ്ഥാനം വഹിക്കുന്നുണ്ടെങ്കിൽ അത് ശരിക്കും തെറ്റാണ്. വുഷു അസോസിയേഷന്റെ സ്റ്റേറ്റിന്റെ ഭാരവാഹികൾ കേസ് കൊടുക്കുകയാണ്. അതായത് ഇവിടെ ഒരു അതോ കമ്മിറ്റി ഉണ്ടായിരുന്നു. അതായത് ഈ അസോസിയേഷൻ തമ്മിലുള്ള മിസ്റ്റേക്ക് പ്രശ്നങ്ങളും കാരണം അത് പരിഹരിക്കാൻ വേണ്ടി ഇവിടെ ഒരു അതോ കമ്മിറ്റി കോടതി നിയമിക്കുന്നു. താൽക്കാലികമായിട്ടാണ് നിയമിക്കുന്നത്. അതൊരു കാലം കഴിയുമ്പോഴേക്കും അസോസിയേഷനൊക്കെ തിരിച്ച് പിടിച്ച് അതിന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അതോ കമ്മിറ്റി പിരിച്ചുവിടണം. പക്ഷെ അതോ കമ്മിറ്റി ഇവിടെ നിലനിന്നു. പിന്നെ ഉമായി എന്ന സംഘടനയൊക്കെ കയറ്റി പിടിച്ചുകൊണ്ട്, അതേപോലെ സ്റ്റേറ്റിന് പുറത്ത് ആരിഫ് എന്ന് പറയുന്ന വ്യക്തിക്ക് വളരെയധികം സ്വാധീനമുള്ളത് കൊണ്ടും ആ അസോസിയേഷന്റെ പേരിൽ തന്നെ, ഇനി അസോസിയേഷൻ വേണം നിർബന്ധമൊന്നുമില്ല ഇപ്പൊ കേട്ടോ. ഇപ്പൊ നേരിട്ട് നമുക്ക് ഓൺലൈൻ വഴി നമുക്ക് അപേക്ഷിച്ച് നേരിട്ട് തന്നെ ഇനി ഉഷു ഒക്കെ പോലുള്ള ഇത്തരം ആയോധന കലാപരിപാടികളിലൊക്കെ പങ്കെടുക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ നിലനിൽക്കെ തന്നെ ഇത്തരം ഒരു ഫേക്ക് പരിപാടിയിലൂടെ നിലനിർത്താൻ ശ്രമിക്കുന്നു. ഇപ്പോഴും ആരിഫ് എന്ന് പറയുന്ന മനുഷ്യന് നല്ല രീതിയിലുള്ള സപ്പോർട്ട്, പിൻബലമുണ്ട് എന്നുള്ളതാണ്. കാരണം ഒരുപാട് മാർഷൽ ആർട്സിന്റെ മാഷുമാർ അദ്ദേഹത്തിന്റെ കീഴിലുണ്ട്. അവരൊക്കെ തന്നെയാണ് ഒരു പക്ഷേ, അല്ലെങ്കിൽ അതിന്റെ കീഴിൽപ്പെട്ട ആളുകളൊക്കെ തന്നെയാണ് എന്നെ വെല്ലുവിളിക്കുന്നത്, എനിക്ക് കമന്റുകൾ തരുന്നതും എന്നുള്ളതാണ്. എന്നെ പലപ്പോഴായിട്ട് വെല്ലുവിളിച്ചിട്ടുണ്ട്. അപ്പോ ഒരു സത്യം തുറത്ത് തുറന്നു പറയണമെന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട ഒരവസ്ഥ വരുന്നതാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാനാ, നമ്മൾ മാനവികത കാത്തു സൂക്ഷിക്കുന്ന മനുഷ്യത്വമുള്ള ആളുകളായതുകൊണ്ട് തന്നെ ഇത്തരം പോക്സോ പ്രതികളെ സംരക്ഷിക്കുന്ന സംഘടനയ്ക്കെതിരെയും അന്വേഷണം വേണമെന്ന് ചങ്കുറപ്പോടെ വിളിച്ചു പറയും അല്ലെ. ഇപ്പോ അനിയൻ മിഥുൻ വിളിച്ചു പറഞ്ഞതുപോലെ തന്നെ നല്ല ചങ്കുറപ്പോടുകൂടി ആണത്തത്തോടു കൂടി കാര്യങ്ങൾ വിളിച്ചു പറയുന്നതിന് യാതൊരു തരത്തിലുള്ള പേടിയും വേണ്ട എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും കൂടുതൽ അപ്ഡേഷൻസ് ആരിഫിന്റെ കയ്യിൽ നിന്ന് വരേണ്ടതായിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ സംഘടനയിൽ ഒരാള് കൊലപാതകയൊക്കെ ആവുന്നു, അതേപോലെ പോക്സോ കേസ് പ്രതിയാവുന്നു. ഇതുവരെ വാ കമ എന്നൊരക്ഷരം തുറന്നു പറഞ്ഞിട്ടില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് മുന്നോടിയായിട്ട് തന്നെ ഇവിടെ അദ്ദേഹത്തിന്റെ ഈ ഒരു പൊയ്മുഖം പുറത്തേക്ക് ആളുകൾ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ പുറത്തേക്ക് വരുമ്പോൾ അത് കൂടുതൽ അപകടമാവുമോ എന്നുള്ള പേടിയോടുകൂടി അടങ്ങിയിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കൂടുതൽ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരേക്കും this is Sandeep Edappal signing off.